തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സ്വകാര്യ ബസ് പണിമുടക്ക്. ജഗന്നാഥ ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനെ മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. പണിമുടക്കിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വലഞ്ഞു.
തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലെ സ്വകാര്യ ബസ് പണിമുടക്കിൽ ജനം വലഞ്ഞു. വിദ്യാർത്ഥികളും വിവിധ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരും ലക്ഷ്യസ്ഥാനത്തെത്താൻ ഏറെ ബുദ്ധിമുട്ടി. കൂടാതെ വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തിയവരും ഏറെ പ്രയാസപ്പെട്ടു.
ഭയങ്കര ബുദ്ധിമുട്ടായി. ഇക നിർത്തിക്കൂടാ. ആശുപത്രിയിൽ വന്നതാ. അവിടെ എത്തിയപ്പോൾ, സ്റ്റാൻഡിൽ വന്നപ്പം ബസ്സില്ല. എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല.
ഈ റൂട്ടിലെ യാത്രക്കാർ വടകര ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. കഴിഞ്ഞ ദിവസം തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലെ ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനെ ബസ്സിൽ കയറി മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് ബസ് പണിമുടക്ക്. വിദ്യാർത്ഥിനിക്ക് കൺസെഷൻ അനുവദിച്ചില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള സംഘമാണ് മർദ്ദിച്ചത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നുപേരെ ചൊക്ലി പോലീസ് കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. News bureau, Thalassery.